അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ എല്ലാവർക്കും വലിയ പെരുന്നാൾ ആശംസകൾ. അപ്പോൾ ഞങ്ങൾ പള്ളിക്ക് പോവാണ്.
الحمد لله الحمد.
മക്കളെ, ഇതാണ് അമ്പലപ്പുഴ പാൽപ്പായസം എന്ന് പറയും. കള്ളം പൊളി സാധനം.
Thank you, thank you.
Mutton ബിരിയാണിക്കുള്ള തിരശ്ശീലയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ബിരിയാണിക്കുള്ള കിസ്മത്ത് റെഡിയാണ്.
പൊളിട്ടാ, നല്ല അടിപൊളി മട്ടൻ ബിരിയാണി.
ഈദ് മുബാറക് മേരാ ഭായിയോ, ഈദ് മുബാറക്.
ராஜா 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 சொல்லுதான் செய்யும்.
ഈദ് മുബാറക്. അസ്സലാമു അലൈക്കും.
മുബാറക് അബ്ദുള്ള.
ഓ, ഈദ് മുബാറക്, ഈദ് മുബാറക്. അപ്പോൾ ഇതാണ് നമ്മളെപ്പോഴത്തെ കമ്പനി കേട്ടോ. ഞാൻ അവിടെ വന്നിട്ട് ശരിക്കും പറഞ്ഞാൽ ഒരു മാസമായി. ഇതാണ് ഇപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥലം. നമ്മുടെ കമ്പനി ഇതാണ്. ബാക്കിയുള്ളവരൊക്കെ നമുക്ക് ഉള്ളിൽ പോയിട്ട് കാണാം.
ഇത് ഞങ്ങളവിടുത്തെ പൂച്ച.
ഈദ് മുബാറക്.
നമ്മുടെ ഷർഫുക്ക് അവിടെ മിക്സിയിൽ എന്തൊക്കെ അടിക്കുന്നുണ്ട്, മിക്സിംഗ് ആണ്. അതാ നമ്മുടെ ഉള്ളിലൊക്കെ വെട്ടിച്ചിട്ടുണ്ട് ഷർഫുക്ക, ഫുള്ളായിട്ട് വെട്ടിച്ചേക്കിട്ടോ. പുലർച്ചെ എണിച്ചാണ് ഷർഫുക്ക ഈ പണിക്ക് വേണ്ടിയിട്ട്. നമ്മുടെ മട്ടനോട് റെഡിയാണ് കഴുകിയിട്ട്. അതാ നമ്മുടെ ക്ലാസ് ഉണ്ട്.
പായസം കുടിച്ച ഗ്ലാസ് ഇവിടെ ഉണ്ട്, കഴിക്കാൻ വേണ്ടിട്ട് വെക്കാണ്.
ഷാഫുക്കത് പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയാണ്. കുക്കറില് സാധനം വെച്ചിട്ട് ബിരിയാണി അല്ലേ? ബിരിയാണി അല്ലേ ഇതില്?
ബിരിയാണി ബിരിയാണി ഞങ്ങളെ റൂമിൽ അതിന് മെസ്സേജ് ഇല്ല.
ബിരിയാണി. അപ്പൊ നമ്മുടെ ബിരിയാണി എങ്ങനെ? അപ്പൊ നമ്മള് പായസം കുടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ.
സിനിമ ഹറാമാടാ,
നിങ്ങൾ എന്തിട്ടാ കഴിക്കണേ?
സിനിമ ഹറാം.
ഇഡലിന്റെ ഒപ്പം
സിനിമ നെയ്യടാ.
രക്ഷയില്ല. പായസം കുടിക്കണേ മക്കളെ. ഇതാണ് അമ്പലപ്പുഴ പാൽപ്പായസം എന്ന് പറയും. ഇത് സത്യത്തില് മറ്റേ ഇതാണ് കേട്ടോ, അടപ്രഥമനാണ്. അല്ല പാലട അല്ലേ? പാലടപ്രഥമനാണ് കേട്ടോ. പൊളി സാധനം. എങ്ങനെ നോക്കാം.
ये चिकन का ढक्कन खोल के रखे, ये चिकन भी है इधर, इसका भी बनाओ।
പായസത്തിൽ കഷ്ണമൊന്നും കാണില്ലല്ലോ.
കഴിഞ്ഞതാ. അത് കഴിഞ്ഞോ?
നല്ല മധുരമൊക്കെ ഉണ്ട് കേട്ടോ. കള്ള പൊളി സാധനം. ഒരു സാധനത്തിന്റെ കുറവുണ്ടായിരുന്നില്ല. ആക്കിക്കോ ആക്കിക്കോ ആക്കിക്കോ.
वो पार्सल वाला।
बहुत प्यार करते हैं तुमको सनम।
നമ്മുടെ മട്ടൻ ബിരിയാണിക്കുള്ള അവസാന മിനുക്ക് പണിയിലാണ് ഷർഫ് കഥ കട്ടിങ് തക്കാളി. അതാ നമ്മളെ ഒട്ടകല എന്ന് പറയുന്നേ ഈ സാധനത്തിന് ഉരുളിയല്ലല്ലോ, എന്തായാലും കേട്ടോ വലിയ വട്ടകയിലേക്ക് ഉള്ളിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഓ പൊളി സാധനം.
അതെ, മസാല ഇതില്
മസാല പിടിച്ച് നോക്കണം. തൈരിന്റെ ഒക്കെ ഒരു ഫ്ലേവർ ഇറങ്ങിയിട്ട് സാധനം പൊളിയായിട്ടുണ്ടോ? വെറുതെ പറയില്ല.
പുളി കൂടിയോ?
നോക്കിയേ കാർന്നര എങ്ങനെയുണ്ട് സാധനം?
ലേശമുള്ള
മിയാമിയെ നമ്മളെ മട്ടൻ ഇട്ടോണ്ടിരിക്കുകയാണ്.
ഒഴിവാക്കണ്ട, കോരി എടുക്കാം, വേണമെങ്കിൽ ഒഴിക്കാം.
ഉണ്ടാക്ക് ഉണ്ടാക്ക്. ഇപ്പൊ ദേശീയവർക്ക് മട്ടൻ മറിക്കാണ് കേട്ടോ. മസാലയ്ക്ക് മട്ടൻ ഇട്ടോണ്ടിരിക്കുകയാണ്.
അത് തീ കിട്ടോളി, കോരിട്ടോളി.
ആകാംക്ഷയോടെ കാത്തു നിൽക്കുന്ന മട്ടൻ ബിരിയാണിയുടെ മസാല ചേരുവകളാണ് നിങ്ങൾ ഇപ്പോൾ കാണുന്നത്. ഓ, മജ്ജുള്ള സാധനം, നല്ല എല്ല് മുട്ടി. തൊട്ടപ്പുറത്ത് ഇതേ വലിയ സാധനത്തിൽ ഇതേ നമ്മുടെ പണ്ടാരി, മെയിൻ പണ്ടാരി കൂടി ചേർന്നുകൊണ്ടുള്ള അതിസാഹസികമായ മട്ടൻ ബിരിയാണിക്കുള്ള തിരശ്ശീലയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ബാക്കിയൊക്കെ നമുക്ക് കഴിക്കുമ്പോൾ അറിയണ്ട. നമ്മളെ സൂപ്പ് റെഡിയാണ് ഇവിടെ.
ഞാൻ ചോറ് കൂട്ടാനേ.
പെപ്പർ ഇല്ലാന്നുള്ളൂ. എന്റെ മോനെ, നല്ല മട്ടന്റെ ചൂരുള്ള സൂപ്പ് റെഡി. എന്നിട്ടുണ്ടായി ഇവന്റെ ഫേവറേറ്റ് സാധനം ഉണ്ടാ ഈ പൈനാപ്പിൾ ജ്യൂസ്. അതായിട്ട് വന്നേക്കണ സന്ദീപ്. സന്ദീപേ, എന്നാ പൈനാപ്പിൾ ജ്യൂസ് കുടിക്കാൻ നമുക്ക്. ആ ബിരിയാണിക്കുള്ള കിസ്മത്ത് റെഡിയാണ്. മല്ലിച്ചപ്പ്, അതിൻ്റെ അപ്പുറത്ത് ക്യാരറ്റ്, തൊട്ടപ്പുറത്ത് മട്ടൻ, വെള്ളത്തിൽ കിടക്കുന്ന അരി എന്നിവ റെഡിയാണ്.
1 hour later.
നമ്മുടെ കൂടെ കറിയും ചോറൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എൻ്റെത് മട്ടൻ മസാല വെറുതെ അവിടെ ഇരിക്കുന്നത്, ചോറപ്പുറത്തിരിക്കുന്നുണ്ട്. നല്ല ഉറക്കം ഉറങ്ങി ഞാൻ. ഫുഡ് എങ്ങനെയുണ്ട് മോനെ?
പൊളി പൊളി പൊളി.
ഫുഡ് എങ്ങനെയുണ്ട് സാധിക്കുക? അടിപൊളി. സന്ദീപ, ഫുഡ് പൊളിയല്ലേ?
അടുത്തതിന് അന്നേം കൂട്ടിയാണ്.
സിജണ്ണ, ഫുഡ് എങ്ങനെയുണ്ട്?
പൊളി.
പൊളി സാധനം.
മോനെ ഷിജു, ഒരു 2 കിലോ മട്ടൻ വാങ്ങി.
മുന്നേ മുന്നേ ഫുഡ് എങ്ങനെയുണ്ട്? അടിപൊളി.
ഇന്ന് 2.5 കിലോ 1/2 കിലോ.
മുള്ള അച്ഛനുള്ള സ്റ്റേറ്റാണ് തന്നോണ്ടിരിക്കുന്നത്.
മുത്തു വന്നു പോയാ.
മുത്തു വന്നില്ലേ? ഹുസൈൻ മണ്ണൻ കാച്ച ഓൻ അവിടെ ഉറങ്ങുണ്ടോ?
ഫുഡ് എങ്ങനെയുണ്ട് സാറിന്റെ?
ഞാൻ ലാസ്റ്റ് വരുള്ളൂ. 2 മണിക്ക് ഈച്ച വന്നിട്ട് കിലോണ്.
ഫുഡ് എങ്ങനെയുണ്ട്? കേട്ടില്ലേ? ഫുഡ് കഴിച്ചു നോക്കിയാ, ടേസ്റ്റ് അടിച്ചു നോക്കിയാ അടിപൊളിയാണ്. നമ്മുടെ റഫീഖ വെറുതെ
പൊളിട്ടാ, നല്ല അടിപൊളി മട്ടൻ ബിരിയാണി.
അയ്യോ. അപ്പൊ എല്ലാരും ഇന്ന് തൃപ്തിയാണ്. അപ്പൊ നമ്മള് ഈ പരിപാടി വെച്ച് നിർത്താം. ബാക്കിയുള്ളവർ ഓരോരുത്തരും ഇത്തിരി കഴിച്ചു പോയി. ഞാൻ വരാൻ നേരം വഴുകി.